Talvez
Hi cadets, Jai Hind. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാം, ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് മാർച്ച് രണ്ട് മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് ഇരുപതിനാണ്. ഇതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ എക്സാം ഡേറ്റ് വരാവുന്നതാണ്. ഉടനെ തന്നെ എക്സാം ഡേറ്റ് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ ത്രൂ, അതായത് ആർ ആർ ബിയുടെ സൈറ്റ് ത്രൂ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്നാണെന്ന്. എക്സാം ഡേറ്റിന് ടെൻ ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് എക്സാം സിറ്റി അറിയാൻ പറ്റും. എക്സാം ഡേറ്റിൻ്റെ ഫോർ ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമല്ല, ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രോസസ്സിനെ പറ്റിയിട്ടാണ്, അതായത് ഫിസിക്കൽ ഇവൻറ്റിനെ പറ്റിയിട്ട്. ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ, അതായത് ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെയും എസ് ഐയുടെയും നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ചാനലിൻ്റെയും ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാവരും പറയുന്നത് ഓൺലി റിട്ടേൺ എക്സാമിനെ പറ്റിയിട്ടാണ്. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, ആർ പി എഫ് കോൺസ്റ്റബിളിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഫിസിക്കലിന് കൂടി പ്രാധാന്യം കൊടുത്തിരിക്കണം. അത് എന്തുകൊണ്ടാണെന്ന് ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കലിലും അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ എല്ലാ ഡീറ്റെയിൽഡും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. നല്ലപോലെ ഇനി നിങ്ങൾ ഫൈനൽ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. മോക്ക് ടെസ്റ്റ് ഒക്കെ നല്ലപോലെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നമ്മുടെ സെക്കൻഡ് ചാനലായ, അതായത് സെക്കൻഡ് ചാനലിലെ പേരാണ് info at the rate AnReN. ആ ഒരു ചാനലിൽ നമ്മൾ എല്ലാ ദിവസവും പി വൈ ക്യു സെഷൻ ഓടുന്നുണ്ട്. അത് ആർമി ജി ഡി ആണെങ്കിലും ആർ പി എഫ് ആണെങ്കിലും S S C G D ആണെങ്കിലും നിങ്ങൾ ഏത് ഡിഫൻസ് ജോബിനാണോ തയ്യാറെടുക്കുന്നത് ആ എല്ലാ ഡിഫൻസ് ജോബിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ ലഭ്യമാവുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു ചാനൽ ഇതുവരെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ചെന്നിട്ട് info at the rate AnReN ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കാണാൻ പറ്റുന്നതായിരിക്കും. ക്ലാസ്സുകൾ കയറി കാണുക, പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അതിനകത്ത് ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഒത്തിരി അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. ആർ പി എഫ് കോൺസ്റ്റബിൾ അതിൻ്റെ ഫിസിക്കൽ ഇവൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക കുട്ടികളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുൾ കാണാൻ നോക്കുക.
നമുക്ക് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം. നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് എന്താണെന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാം ആണ്. എന്താണ്? റിട്ടേൺ എക്സാം ആണ്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ സെക്കൻഡ് ഫേസ് വരുന്നത് പി എം ടിയും അതുപോലെ തന്നെ പി ടിയുമാണ്. പി എം ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Physical measurement test. P T എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ഇനി നിങ്ങളുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ നാലായിരത്തി ഇരുന്നൂറ്റി എട്ടാണ്. എത്രയാണ്? നാലായിരത്തി ഇരുന്നൂറ്റി എട്ടാണ് വേക്കൻസി. ഈ ഒരു അപ്ഡേറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എത്രയാണോ നിങ്ങളുടെ വേക്കൻസി അതിൻ്റെ പത്തിരട്ടി കുട്ടികളെ, എത്രയാണ്? ടെൻ ടൈംസ്, പത്തിരട്ടി കുട്ടികളെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ വിളിക്കുന്നതായിരിക്കും P M T and P tick വേണ്ടിയിട്ട്. മനസ്സിലായോ? P M T and P tick വേണ്ടിയിട്ട് വേക്കൻസിയുടെ പത്തിരട്ടി കുട്ടികളെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അറൗണ്ട്ലി എത്ര കുട്ടികളാണ് വരുന്നത്? നാൽപ്പത്തിരണ്ടായിരം കുട്ടികൾക്കിടയിലാണ് നിങ്ങളുടെ ആദ്യത്തെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. ഇത്രയും കുട്ടികളുടെ ഇടയിലാണ് നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് പൊസിഷൻ ഒക്യുപ്പൈ ചെയ്യേണ്ടുന്നത്. Final merit list totally depend ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്ത് എന്ന് അനുസരിച്ചിരിക്കും. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ കോമ്പറ്റീഷൻ ഇത്രയും കുട്ടികൾക്കിടയിലാണ്. ഇത്രയുമാണ് ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത്. ഇത് വളരെ ക്ലിയർ ആയിട്ട് നോട്ടിഫിക്കേഷനിലും പറഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞ വർഷങ്ങളിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നടന്ന ആ ഒരു R P F constable and S ഐയുടെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം ഫിസിക്കൽ നടന്നതിന് ശേഷം, അതായത് പത്തിരട്ടി കുട്ടികൾ ആദ്യം വിളിച്ചു, എന്നിട്ട് പോലും അവർക്ക് അവർ ആഗ്രഹിച്ച, അതായത് ആ ഒരു വേക്കൻസിക്ക് അനുസരിച്ച് അത്രയും കുട്ടികളെ എന്താണ് പാസ്സായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെയും എത്രയായിരുന്നോ കഴിഞ്ഞ വർഷം വേക്കൻസി അതിൻ്റെ അഞ്ചിരട്ടി കുട്ടികളെ പിന്നെയും വിളിക്കുകയുണ്ടായി. മനസ്സിലായ? എത്രയാണ്? അഞ്ചിരട്ടി കുട്ടികളെ പിന്നെയും വിളിക്കുകയുണ്ടായി. അപ്പോൾ അത്രയും ഡിഫിക്കൽട്ടാണ് ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ ഫിസിക്കൽ എന്ന് പറയുന്നത്. നിസ്സാരമായിട്ട് ഇതിനെ നിങ്ങൾ കാണരുത്. എക്സാമിന് മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും ഈ ഒരു ജോബിന് വേണ്ടി തയ്യാറെടുക്കരുത്. ഫിസിക്കൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലിയർ ആയല്ലോ? കഴിഞ്ഞ വർഷം പത്തിരട്ടി കുട്ടികളെ വിളിച്ചിട്ടും അവർക്ക് എന്താണ് ആ ഒരു ലിസ്റ്റ്, അതായത് വേക്കൻസിക്ക് അനുസരിച്ച് കുട്ടികളെ കിട്ടാത്തത് കൊണ്ട് പിന്നെയും അഞ്ചിരട്ടി കുട്ടികളെ എന്താണ് ഷോർട്ട് ലിസ്റ്റിൽ വിളിക്കുകയുണ്ടായി P T and P M tick വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ അറിയേണ്ടതാണ് നിങ്ങളുടെ പി ടി ടെസ്റ്റിനകത്ത് വരുന്ന ഈവന്റ് ഏതൊക്കെയാണ്. It's very important, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, കോൺസ്റ്റബിളിന്റെ ഫിസിക്കൽ ടെസ്റ്റിനകത്ത് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ് വരുന്നത്. ഫൈവ് മിനിറ്റ് ഫോർട്ടി ഫൈവ് സെക്കൻഡിൽ ഓടിയെത്തിയിരിക്കണം. ഈ five minute forty five second എന്ന് പറയുന്നത് ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിലെ അവരുടെ ഫിസിക്കൽ ഈവന്റിന്റെ റണ്ണിങ് ടൈമാണ്. ആയിരത്തി അറുന്നൂറ് metre run five minute forty five സെക്കൻഡിൽ ഓടിയെത്തിയാൽ അവർ അവിടെ ഗുഡ് കോളത്തിലാണ് എത്തുന്നത്. എക്സലന്റ് ഫൈവ് മിനിറ്റ് തേർട്ടി ആണ്. ആ ടൈമിംഗ് ആണ് ഇവിടെ ആർ പി എഫ് കോൺസ്റ്റബിളിന്റെയും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. Clear? Long jump and high jump ഒക്കെ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ലോങ് ജമ്പും ഹൈ ജമ്പും. ആൺകുട്ടികൾക്ക് ലോങ് ജമ്പ് വരുന്നത് fourteen feet, high jump four feet. ഇനി പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് അവർക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ഇല്ല, എണ്ണൂറ് മീറ്റർ റണ്ണിങ് ആണുള്ളത്. അതിൻ്റെയും കോമ്പറ്റീഷൻ ഇച്ചിരി ടഫ് തന്നെയാണ്. ത്രീ മിനിറ്റ് ഫോർട്ടി സെക്കൻഡിനുള്ളിൽ അവരും ഓടിയെത്തിയിരിക്കണം. എന്നാൽ മാത്രമേ പെൺകുട്ടികളും കോൺസ്റ്റബിൾ ഫീമെയിൽ എന്നൊരു പോസ്റ്റിലേക്ക് എന്നാണ് ക്വാളിഫൈ ആവത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ കുട്ടികളെ, ഇവിടെ ഈ ഒരു ആയിരത്തി അറുന്നൂറ് metre running five minute forty five സെക്കൻഡിൽ ഓടിയെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ലൊരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യണം. നല്ല രീതിയിൽ നിങ്ങൾ ട്രെയിനിങ്ങും സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ആൾറെഡി നമ്മൾ വീഡിയോസ് എല്ലാം ഇതേ സെയിം ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസ് എല്ലാം കണ്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇനി നോക്കൂ, ഇനിയാണ് പി എം ടി ടെസ്റ്റിനകത്ത് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. പി എം ടി ടെസ്റ്റിനകത്ത് പി എം ടി എന്ന് ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ്, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ you are, അതായത് നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഒ ബി സി ആണെങ്കിലും, ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, പെൺകുട്ടികളാണെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, ചെസ്റ്റ് എൺപത് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ നിങ്ങളവിടെ എന്താണ് കാണിച്ചു കൊടുക്കണം. അതായത് ടേപ്പ് പൊക്കം ചെസ്റ്റിൽ വിത്ത് എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ കൂടുതൽ ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൽ നിങ്ങൾ മെയിൽ ആണെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം, ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ചെസ്റ്റിൻ്റെ കാര്യത്തിൽ seventy six point two centimetre മാത്രം ചെസ്റ്റ് മതി, with expansion eighty one point two. Expansion എല്ലാവർക്കും ഫൈവ് സെന്റിമീറ്റർ വേണം. ഇതാണ് P E T and P M T ടെസ്റ്റിലുള്ള event എന്ന് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് ലൈറ്റായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കണം. ഇനി ഈ ഫസ്റ്റ് ഫേസ് പാസ്സായതിനു ശേഷം, അതായത് റിട്ടേൺ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അധികം സമയമൊന്നും ലഭിക്കത്തില്ല കേട്ടോ. വളരെ പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ വരാൻ പോകുന്നത്. അധികം സമയം ലഭിക്കത്തില്ല. അതുകൊണ്ട് പ്രിപ്പറേഷൻ നല്ല രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഇനി കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി പറയാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ്ങിനും എണ്ണൂറ് മീറ്റർ റണ്ണിങ്ങിനും നിങ്ങൾക്ക് ഒരു ചാൻസ് മാത്രമായിരിക്കും ലഭിക്കുന്നത്. പിന്നെ ലോങ് ജമ്പിനും ഹൈ ജമ്പിനും നിങ്ങൾക്ക് രണ്ട് ചാൻസസ് ലഭിക്കുന്നതായിരിക്കും. രണ്ട് ചാൻസ് ലഭിക്കുന്നതായിരിക്കും. എക്സ് സർവീസ് മാന് പി ടി ഇല്ല, അതായത് ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല. അതിന് പകരം അവർക്ക് ഫിസിക്കൽ മെഷർമെന്റ് ടെസ്റ്റ് മാത്രമാണുള്ളത്. നിങ്ങൾ മുകളിൽ പറയുന്ന എല്ലാ ഫിസിക്കൽ ടെസ്റ്റും തീർച്ചയായിട്ടും നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പി എം ടി ടെസ്റ്റിൽ ഫെയിൽ ആവുന്നതായിരിക്കും. ചെസ്റ്റ് മെഷർമെന്റിൽ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഔട്ട് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ആ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ P T and P M T എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്വാളിഫൈ ആണ്, അതിന് മാർക്കൊന്നും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതല്ല. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ. തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ ഓരോ പ്ലാറ്റ്ഫോമിൽ കൂടിയും ഡിഫൻസ് ജോബ് നേടിയെടുക്കാൻ സഹായിക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഓൺലി റിട്ടേൺ മാത്രമല്ല, ഫിസിക്കൽ കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചാനലൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഫോളോ ചെയ്യുക നമ്മളെ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ കണ്ടന്റും കാണുക, നിങ്ങളുടെ ആ ഒരു ഡിഫൻസ് യൂണിഫോം കിട്ടുന്നിടം വരെയെങ്കിലും. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. അതുപോലെ കുട്ടികളെ, നമ്മുടെ AnReN Defence Academy രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള ആർമി നേഴ്സിംഗിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് ഫോർ തൗസൻഡ് റുപ്പീസ് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് ക്ലാസ് കാണും, വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കും, മോക്ക് ടെസ്റ്റ്, പിന്നെ ഫിസിക്കൽ റിലേറ്റഡ് ഹെൽപ്പ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അതായത് ഡയറ്റ് പ്ലാൻ, അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്, ഇത് രണ്ടുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി അഗ്നിവീർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള G D tradesman tech N A office assistant ഇതിൻ്റെ എല്ലാം ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒട്ടും ലേറ്റാകാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. എല്ലാ ക്ലാസ്സുകളും proper P Y Q session, previous year questions, പിന്നെ എം സി ക്യൂസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഇനി ഇപ്പോൾ നടക്കുന്ന കോഴ്സുകൾ S S C G D, പിന്നെ എസ് എസ് സി ജിയുടെ കോഴ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ പി എഫ് ഉണ്ട്, സി എസ് എഫ് ഫയർമാൻ ഉണ്ട്, പിന്നെ Agniveer G D tradesman O A tech N A, പിന്നെ നേവി എസ് എസ് ആർ എൻ്റെ എം ആറിൻ്റെയും ക്ലാസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ക്ലോ എല്ലാ കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ടി വി എം മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് ഒരു നെക്സ്റ്റ് വൺ നമ്മളോട് കോൾ ചെയ്തപ്പോൾ അറിയാൻ പറ്റിയത് നെക്സ്റ്റ്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അതായത് ഫെബ്രുവരി സെക്കൻഡ് വീക്കോട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ അപ്ഡേറ്റ്. ടി വി എം ആറുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഫെബ്രുവരി സെക്കൻഡ് വീക്കോട് മുന്നേ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും update. B S F H C എമ്മിൻ്റെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല മോനെ, no update. S S C G D offline class, S S C G D offline ക്ലാസ്സുകൾ മെയ് ഫസ്റ്റ് വീക്ക് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ, മെയ് ഫസ്റ്റ് വീക്ക് മുതൽ. ഈ സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എടുക്കുക, അഡ്മിറ്റ് കാർഡിന് റൈറ്റ് സൈഡിൽ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കുക, അതിനകത്ത് നിങ്ങൾ സൈൻ ചെയ്യുക. അതാണ് സെൽഫ് അറ്റസ്റ്റഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കി ഏതെങ്കിലും ഡോക്യുമെന്റ് സെൽഫ് അറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഡോക്യുമെന്റ്, അതായത് പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കണം, അതിന്റെ പ്രിന്റ് എടുക്കണം, അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ സൈൻ ചെയ്യണം. അതാണ് സെൽഫ് അറ്റസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കോൺസ്റ്റബിളിന്റെ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും ഉടനെ. അതിൻ്റെ ഫിസിക്കൽ ഡേറ്റ് ഔട്ട് ആയിട്ടില്ല, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I T D I T B P ടെലികമ്മ്യൂണിക്കേഷൻ്റെ കേട്ടോ. ഓൺലി ഫോം മാത്രമേ സക്സസ്ഫുള്ളി അക്സെപ്റ്റ് ആയോ അതോ റിജക്റ്റ് ആയോ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. S S C G D C S F cut off prediction okay, ഇടാം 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 മോനെ. അതിൻ്റെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ്? ആർക്കെങ്കിലും doubt? Any doubt? B S F H C M ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല മോനെ, ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല B S F H C എമ്മിൻ്റെ. C S F cut off പറയാം മോനെ. S S C G D C S F cut off കഴിഞ്ഞ വർഷത്തെയാണ്, ഏതാണ് ഗോകുല മോനെ ഉദ്ദേശിക്കുന്നത്? Sir Agniveer G D medical video okay, definitely upload ചെയ്യുന്നുണ്ട്. നമ്മൾ നെക്സ്റ്റ് വീക്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മെഡിക്കലിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബാക്ക് ടു ബാക്ക് വിടുന്നതായിരിക്കും വീഡിയോസ്. രണ്ട് ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആർമി ക്ലർക്കിന് നോട്ടിഫിക്കേഷൻ ഒന്നും വരുത്തി വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി സെക്കൻഡ് വീക്കോടെ വരും. T R L next March ഏപ്രിലാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആദ്യം നമ്മുടെ കഴിഞ്ഞ ടി ആർ എല്ലുടെ നമ്മളൊന്ന് റിസൾട്ടിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
എത്ര പേർ മെഡിക്കൽ പാസ്സായി മോനെ? അത് ഓർമ്മയില്ല. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. വീഡിയോ കയറി ഒന്ന് കാണാൻ, അതിനകത്ത് ക്ലിയർ ആയിട്ട് എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട്. Next T A rally definitely coming soon, ഉടനെ വരുന്നുണ്ട്. ടി എ റാലിക്ക് വേണ്ടി എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഉടനെ ടി എ റാലി വരുന്നതായിരിക്കും കേട്ടോ. ആർ പി എഫിന് എത്ര മാർക്ക് വേണ്ടി വരും കട്ട് ഓഫ് ക്ലിയർ ചെയ്യാം? വൈശാഖ് വെസ്റ്റേൺ. ഓക്കെ മോൻ, അതിന്റെ വീഡിയോ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും ആർ പി എഫിന്റെ പ്രീവിയസിലെ കട്ട് ഓഫ് വെച്ചിട്ട്. ഓക്കെ, I hope എല്ലാവർക്കും എല്ലാ റിപ്ലൈയും കിട്ടിക്കാണും. നിങ്ങൾ അയച്ച കമൻസ് എല്ലാം ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ലൈവിൽ ഇനിയും വരിക നിങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മെഡിക്കൽ റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട് next month, forty two K vacancy. ആ യെസ്, ഡെഫിനറ്റ്ലി വരുന്നുണ്ട്, വരുന്നുണ്ട് മോനെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി വേറൊരു ലൈവ് സെക്ഷനായിട്ട് നെക്സ്റ്റ് വീക്കിൽ കാണാം. എല്ലാ ആഴ്ചയും ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും ഈ ഒരു ചാനൽ. അതും ഫിസിക്കൽ റിലേറ്റഡ് കാര്യങ്ങളായിരിക്കും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. ഇൻഫോർമേറ്റീവ് കാര്യങ്ങളും പിന്നെ ക്ലാസ് റിലേറ്റഡ് കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ സെക്കൻഡ് ചാനലായ ഇൻഫോ അറ്റ് the rate ആനഡ് എന്നൊരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. Thank you so much. Jai Hind.